ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുടെ വീടും പരിസരമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ കിളക്കുന്ന ചേട്ടന്മാരെയൊക്കെ വിളിച്ചു, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കിളച്ച് നന്നായിട്ട്. അപ്പോൾ ഇതിൽ വീട്ടിൽ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന ചെടികളൊക്കെ രണ്ട് മൂന്നെണ്ണം നട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് വീടിൻ്റെ പരിസരമൊക്കെ ഇരിക്കുന്നത്. എന്താണ് ഇത്രയും പെട്ടെന്നൊരു ക്ലീനിങ്ങും കിളക്കലും ഒക്കെ എന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എന്തിനാണ് ഇട്ടതെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വീട്ടിലൊരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നായിരുന്നു. അപ്പോൾ ആ ഗസ്റ്റ് പോയതിന് ശേഷം നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഏതാണ് സ്പെഷ്യൽ ഗസ്റ്റ് നിങ്ങൾക്ക് നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവുന്നവർക്കൊക്കെ മനസ്സിലാവും ഏതാണ് ആ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് വേറെ ആരുമല്ല, നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് വന്ന ആ സ്പെഷ്യൽ ഗസ്റ്റ് ഒരു അണലിയാണ്. ആ അണലീനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്ന സംഭവം നമ്മൾ ആദ്യം കണ്ടപ്പോൾ നമ്മൾ ആകെ പേടിച്ചു. അപ്പോൾ ഞാൻ മുകളിൽ തുണി ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഇലകൾ ഇങ്ങനെ അനങ്ങുന്ന ഒച്ച കേട്ട് താഴെ വെള്ളം വീണതാണോ എന്നറിയാൻ വേണ്ടി താഴത്തോട്ട് നോക്കിയപ്പോൾ പെട്ടെന്ന് നമ്മളുടെ ഇയാളെ കണ്ടത്. അപ്പോൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മളിത് ആദ്യം കണ്ടത്. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ കുറേ നേരത്തേക്ക് കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം കണ്ടത് ഞാനപ്പോൾ ഫോട്ടോ എടുത്ത് നമ്മളുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് അണലിയാണ് എന്ന് നമുക്കിത് മനസ്സിലായത്. അപ്പോൾ നമ്മൾ റെസ്ക്യൂ ടീമിനെ നമ്മളുടെ നെറ്റിൽ നോക്കി. അപ്പോൾ നമ്മളുടെ ഏരിയയിൽ ഉള്ള റെസ്ക്യൂ ടീമിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇതിനെ ഇനി കാണുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 10 മണിക്കാണ് ഇവരെ കണ്ടതെങ്കിലും പിന്നെ ഒരു 3 മണിവരെയും ഞാനവിടെ മോളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, തിരിച്ച് പോരുമോ കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അങ്ങനെ 3 മണിയായപ്പോഴേക്കും നമ്മളുടെ ആ പറമ്പിൽ പിന്നെയും ഇത് കണ്ടു. അപ്പോൾ കണ്ടതിന് ശേഷം നമ്മൾ റെസ്ക്യൂ ടീമിലെ ആൾക്കാർ വന്നു. അവർ വേഗം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വാഴച്ചോട്ടിലൊരു പൊത്തിന്റെ ഉള്ളിലായിരുന്നു ഇതിരുന്നേച്ചത്. വാഴച്ചോട്ടിൻ്റെ പൊത്തിലോട്ട് നല്ലോണം പ്രഷറിൽ വെള്ളം അടിച്ച് കയറ്റിയപ്പോൾ വേറൊരു പൊത്തി കൂടി ഇത് പുറത്തോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ അയാൾ വന്നു, പുള്ളി വന്നു, പുള്ളി ഇതിനെ പിടിച്ചു. ദേ ആ കറുത്ത ബാഗിലാണ് പുള്ളി കൊണ്ടുപോയത്. അപ്പോൾ ആകെ ടെൻഷനായിരുന്നു, കുട്ടികളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഈ ടൈലിൽ എനിക്ക് തോന്നുന്നു ഇതിന് ടൈലിൽ അധികം ഇതിനെ എഴയാൻ പറ്റില്ലെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളുടെ ടൈലിടാത്ത പോർഷനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ എങ്ങാനും ഇതൊക്കെ കണ്ടാലോ എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് റെസ്ക്യൂ ടീമിനെയൊക്കെ വിളിച്ചത്. പുള്ളി വളരെ കാര്യത്തിൽ ഇതിനെ പിടിച്ചു. അതിന് ഈ ഒരു ബാഗിലിട്ട് നമ്മളുടെ അരിയുടെയൊക്കെ ഒരു സഞ്ചിയിലാണ് പുള്ളി കൊണ്ടുപോയത്. കാരണം ഈ ഒരു ബാഗിലിട്ട് അരിയുടെ സഞ്ചി കൊണ്ടുപോകാൻ കാരണം പുള്ളിയുടെ കൂട് ഫുള്ള് ഫില്ലായി കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. കൂട് ഫില്ലായത് കൊണ്ട് പുള്ളി ഇങ്ങനെ ഒരു ബാഗിലൊക്കെ ആക്കിയാണ് കൊണ്ടുപോയത്.
പക്ഷേ ഇങ്ങനെയും സേഫായിട്ട് കൊണ്ടുപോകാം. കാരണം അവരുടെ ആ സഞ്ചിയിലൊക്കെ ഇട്ട് പുള്ളി നന്നായിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ വീട്ടിൽ ഒരുപാട് അണലിയും മൂർഖനൊക്കെ ഇത് നമ്മളുടെ കൂട്ടിലിരിക്കുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. ഇവർ ഇത് തന്നെ നമ്മളുടെ കാട്ടിൽ കൊണ്ടുപോയിടും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇവർ പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചായിരുന്നു, പൊത്തിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചൊഴിക്കട്ടെ, അപ്പോൾ അത് പുറത്തോട്ട് വരുമല്ലോ എന്നൊക്കെ. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതിൻ്റെ ദേഹം പൊള്ളും എന്നൊക്കെ. നമുക്ക് അപ്പോൾ അത് കാരണം നമ്മളൊന്നും ചെയ്തില്ല. വെള്ളം ഒഴിച്ച് തന്നെയാണ് ഇതിനെ പുറത്തോട്ട് കൊണ്ടുവന്നതും അതുകൂടാതെ പുള്ളി പിടിച്ചതും കൊണ്ടുപോയതൊക്കെ. അപ്പോൾ നമ്മൾ പരിസരം ഒക്കെ ക്ലീൻ ചെയ്യിപ്പിച്ചു, ഒരാളെ നിർത്തി ക്ലീൻ ചെയ്യിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ചു എല്ലാ വശത്തും ഒഴിച്ചു. അങ്ങനെയൊക്കെ നമ്മളുടെ മതിലിനോട് ചേർന്നുള്ള പൊത്തുകളൊക്കെ മൂടി. അങ്ങനെ നമ്മൾ കുറച്ച് സേഫായിട്ട് ഇരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ നമ്മളുടെ പരിസരമൊക്കെ ക്ലീൻ ചെയ്തു. ഓൾറെഡി കുറച്ചൊക്കെ കാടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ കുറച്ചും കൂടി സേഫ് ആകാൻ ശ്രമിക്കുന്നത്. ദേ കണ്ടോ, ഈ ചേട്ടൻ നല്ല ആളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് നന്നായിട്ട് ദേ കണ്ടോ വെള്ളം പമ്പ് ചെയ്യുന്ന അത് കണ്ടോ, നല്ലോണം പമ്പ് ചെയ്തപ്പോഴാണ് സാധനം അപ്പുറത്തോട്ട്. പണ്ട് തുടങ്ങിയിരിക്കുന്ന ഒരു വാഴയാണ്. അപ്പോൾ ആ വാഴച്ചോട്ടിൽ നിന്നാണ് ഇത് കിട്ടിയത്. അങ്ങനെ എന്തായാലും നമ്മളുടെ അണലിക്കുട്ടനെ കാട്ടിലോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ശുഭമായി അവസാനിച്ചു. എന്തായാലും അണലിനെ പിന്നെ കണ്ടതും അതുകൂടാതെ അതിനെ പിടിച്ചുകൊണ്ട് പോകാനൊക്കെ പറ്റിയതും അതൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ തന്നെ നമ്മളതിനെ പ്രിക്കോഷൻ ചെയ്തു. അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണല്ലോ ഇത്, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ഐറ്റം ആയതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് റെസ്ക്യൂ ടീമിനെയൊക്കെ വിളിച്ച് സാധനത്തെ ഇവിടുന്ന് മാറ്റിയത്. എന്തായാലും വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്തു ഇടുക. നിങ്ങളായാലും ഞാനിപ്പോൾ ഇത് കീപ്പ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബായ്.